Tincys Academy, an institute for your future.
Hi viewers, welcome back to another video of Tincys Academy. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളുടെ റൈറ്റിംഗിന്റെ ഒരു സ്മാർട്ട് ടിപ്പുമായിട്ടാണ്. സോ റൈറ്റിംഗിൽ പലർക്കും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് അവർ കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഡിസൈർഡ് സ്കോർ കിട്ടുന്നില്ല. എവിടെയാണ് എൻ്റെ സ്കോർ, അല്ലെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? സോ ഇപ്പൊ ഇവിടെ നമ്മൾ ഫോർ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയുകയാണ്. സോ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന റൈറ്റിംഗിൽ ഒരു വേർഡ് എന്ന് പറയുന്നത് അഡ്മിറ്റഡ് എന്ന് പറയുന്ന ഒരു വേർഡ് അല്ലേ? സോ നിങ്ങൾക്ക് പലർക്കും അറിയാം, നിങ്ങൾ പലരും സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വേർഡാണ് അഡ്മിറ്റഡ് എന്ന് പറയുന്നത്. ഈ അഡ്മിറ്റഡിന് നമുക്ക് പ്രിപ്പോസിഷൻസ് ഉണ്ട്, ഫിക്സഡ് ആയിട്ടുള്ള പ്രിപ്പോസിഷൻസ് ആണ്. അപ്പം എവിടെയൊക്കെയാണ് നമ്മൾ ഈ കൃത്യമായിട്ടുള്ള പ്രിപ്പോസിഷൻസ് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. ഫോർ എക്സാമ്പിൾ, നമുക്കിവിടെ നാല് പ്രിപ്പോസിഷൻസ് ആണ് അഡ്മിറ്റഡുമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. So that is admitted to, admitted for, admitted on, admitted with. ഇനി ഏതൊക്കെ കോണ്ടെക്സ്റ്റിലാണ് ഇത് ഉപയോഗിക്കുക? So we will move to the first one, that is admitted to എന്ന് പറയുന്നത്. സോ അഡ്മിറ്റഡ് ടു എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് പ്ലേസിനോടൊപ്പമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ഇവിടെ ഉദാഹരണത്തിന് Mister Robot was admitted to the hospital എന്നാണ് നമ്മൾ പറയാറ് അല്ലെ? അപ്പം എപ്പോഴും നോക്കുക, admitted to with place. Moving to the second one is admitted for എന്നുള്ളതാണ്. സോ അഡ്മിറ്റഡ് ഫോർ എപ്പോഴും നമ്മൾ പ്ലേസ് ചെയ്യേണ്ടത് റീസണോടൊപ്പമാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. സോ റീസണോടൊപ്പം നമുക്ക് എങ്ങനെ പ്ലേസ് ചെയ്യാം എന്നുള്ളത് നോക്കാം. സോ നമുക്കിവിടെ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് Mister Robot was admitted for a right knee replacement operation. So ഒരു റീസണ് വേണ്ടി, ഇന്ന കാരണത്തിന് വേണ്ടിയിട്ടാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത്. മൂവിങ് ടു അഡ്മിറ്റഡ് ഓൺ, നിങ്ങൾ പലരും യൂസ് ചെയ്യുന്നതാണ് ഡേറ്റിനോടൊപ്പമാണ് അല്ലെ നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഉദാഹരണത്തിന് Mister Robot was admitted on third January എന്നുള്ളതാണ്. Moving to the last one, admitted with നമ്മൾ എന്തിനോടൊപ്പം യൂസ് ചെയ്യാം? ഒരു പ്രശ്നത്തോടൊപ്പം, ഒരു പ്രോബ്ലത്തോടൊപ്പമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലെ? That is Mister Robot was admitted with a suspected fracture. ഒരു പ്രോബ്ലത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനോടൊപ്പം യൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഒരു സെന്റൻസ് അല്ലെങ്കിൽ ഈ ഒരു പ്രിപ്പോസിഷൻ നമ്മൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ ലെറ്റർ എഴുതുന്ന സമയത്ത് നമ്മൾ നോക്കുക എന്തൊക്കെയാണ് ഫിക്സഡ് പ്രിപ്പോസിഷൻസ് എന്നുള്ളത്, അത് ഏതൊക്കെ കോണ്ടെക്സ്റ്റുകളിലാണ് കൃത്യമാകുന്നത് അല്ലെങ്കിൽ ആപ്റ്റ് ആവുന്നത് എന്നുള്ളത് ശ്രദ്ധിച്ച് സെന്റൻസ് ഫ്രെയിം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്തരം ടിപ്പുകൾക്ക് വേണ്ടിയിട്ട് please subscribe our channel Tincys Academy.
Tincys Academy, an institute for your future.